Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങളെയും ഇന്ന് അതിജീവിക്കുവാനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പകർച്ചവ്യാധികളിൽ നിന്നും കർത്താവ് നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വചനമയച്ച് ഇന്ന് നാം ഓരോരുത്തരും സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. മരുന്നോ ലേപന ഔഷധമോ അല്ല നിന്നെ സുഖപ്പെടുത്തുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്നും വരുന്ന വചനമാണ് നിനക്ക് സൗഖ്യമായി തീരുന്നത് എന്ന തിരുവചനം നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ അധരങ്ങളിൽ കൂടി സംസാരിച്ച ഓരോ വചനവും നമ്മുടെ സൗഖ്യത്തിനു വേണ്ടി ഉള്ളതാണ്. നമ്മുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യത്തിനും വിടുതലിനും രക്ഷയ്ക്കും വേണ്ടിയാണ് കർത്താവായ യേശുവിൻ്റെ വചനങ്ങൾ ഓരോന്നും. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവവചനത്തിൽ ആഴപ്പെടുവാൻ നാം പ്രാർത്ഥിക്കുക. ഒപ്പം ഇന്നത്തെ നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നുവരെ നാം ആഗ്രഹിച്ചിട്ടും ചെയ്തു തീർക്കാൻ കഴിയാതെ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ, മുടങ്ങിക്കിടക്കുന്ന ജോലികളെ ചെയ്തു തീർക്കുന്നതിന് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിന്റെ കൃപയാൽ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ നേരിടാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ ജോലികളെ ചെയ്തു തീർക്കുവാൻ, ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന മടി കാരണം, അലസത കാരണം, മറ്റ് അവസരങ്ങൾ കിട്ടാത്തത് കാരണം, മറ്റ് സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തത് കാരണം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ജോലികളെ ചെയ്തു തീർക്കാനുള്ള സമയവും സാഹചര്യവും സൗകര്യവും അവസരവും ഇന്ന് ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ സമയം, ഞങ്ങളുടെ കഴിവുകളെ എങ്ങനെ നീ ഉപയോഗിച്ചു എന്ന് നീ ചോദിക്കുമ്പോൾ എൻ്റെ കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ കരുണയാൽ ഞങ്ങളെല്ലാം ചെയ്തു തീർത്തു. അങ്ങ് ദാനമായി നൽകിയ കഴിവുകൾ, സമയം, അറിവും അവസരങ്ങളും അതുപയോഗിച്ച് നൂറുമേനി ഫലം അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്വസ്തനായ ദാസനെ പോലെ സമർപ്പിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് സാധിക്കണമേ. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, എൻ്റെ ആനന്ദത്തിൽ നീ പങ്കിടുക എന്ന് അരുളി ചെയ്ത ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് അങ്ങ് നൽകിയ കഴിവുകളെ, അഞ്ച് താലന്തുള്ള വ്യക്തി അവൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് അഞ്ച് താലന്ത് കൂടി ഉണ്ടാക്കി അങ്ങയുടെ മുൻപിൽ സമർപ്പിച്ചതുപോലെ അങ്ങ് നൽകിയ കഴിവുകളെ, താലന്തുകളെ, അവസരങ്ങളെ, അനുഗ്രഹങ്ങളെ, സമയത്തെ അതുപയോഗിച്ച് അനേകം വ്യക്തികൾക്ക്, ജനങ്ങൾക്ക് രക്ഷയ്ക്കു വേണ്ടി എന്തെങ്കിലും ഞങ്ങൾക്കിന്ന് ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉള്ളിൽ കർത്താവെ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളെ, മറ്റാർക്കുമില്ലാത്ത കഴിവുകളെ ഇന്ന് അത് ഞങ്ങൾക്ക് ഉപയോഗിക്കുവാൻ ഞങ്ങൾക്കിന്ന് പ്രാപ്തി തരണമേ. ഞങ്ങളുടെ അന്തരാത്മാവിലേക്ക് ഞങ്ങൾക്ക് തന്നെ നോക്കിക്കാണുവാൻ, ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളെ, കഴിവുകളെ മനസ്സിലാക്കി തിരിച്ചറിയുവാൻ, ആ അവസരങ്ങളെ ഉപയോഗിക്കുവാൻ എൻ്റെ ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് നോക്കി അവരെ വിമർശിക്കാതെ ഞങ്ങളിൽ ദൈവം നൽകിയ കഴിവുകളെ നോക്കി കണ്ടുപിടിക്കുന്നതിനും അത് എടുത്ത് പുറത്തു കൊണ്ടുവരുന്നതിനും അത് ഉപയോഗിക്കുന്നതിനും അത് നൂറുമേനിയാക്കി ദൈവ തിരുമുൻപിൽ കാഴ്ചവെക്കുന്നതിനും എൻ്റെ ദൈവമേ ഇന്ന് ഞങ്ങളെ തന്നെ ആത്മശോധന ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ ഞങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ ഇന്ന് പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും എല്ലാ അന്ധകാരം മാറ്റി ഞങ്ങൾക്കെല്ലാ അലസതയിൽ നിന്നും മടിയിൽ നിന്നും മോചനം നൽകി അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങ് നൽകിയ സമയം മുഴുവനും പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പകർച്ചവ്യാധികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഈ ഭൂമിയിലുള്ള സകല ജനങ്ങളെയും ദൈവമേ നീ കാത്തുകൊള്ളണമേ. എല്ലാവരും ദൈവഭയത്താൽ നിറയുന്നതിനും ദൈവികമായ പദ്ധതിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തരെയും സഹായിക്കണമേ. കർത്താവെ, അപകടങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, ആപത്തനർത്ഥങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന് കർത്താവെ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഇത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെയും പ്രത്യേകം നീ അനുഗ്രഹിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും പ്രത്യേകം നീ സംരക്ഷിക്കണമേ. എല്ലാ പരാജയങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ വഞ്ചിതരാകാതിരിക്കാൻ എൻ്റെ ദൈവമേ അങ്ങ് ഞങ്ങളുടെ നാവിനെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ കഴിവുകളെ നീ നിയന്ത്രിക്കണമേ. ആരും ഞങ്ങളെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ അനുവദിക്കാതെ എൻ്റെ കർത്താവെ, അങ്ങയുടെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, അങ്ങയുടെ ജ്ഞാനമായ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് നിക്ഷേപിക്കണമേ. ഏത് പ്രതിസന്ധിയെയും മറികടക്കാനുള്ള ജ്ഞാനം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള ജ്ഞാനം നൽകി ദൈവമേ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, ഞങ്ങൾ മുടക്കി വച്ചിരിക്കുന്ന ജോലികളെ ചെയ്തു തീർക്കുവാൻ ഇന്ന് സഹായിക്കണമേ. കർത്താവെ, എല്ലാറ്റിലും ഉപരി ദൈവത്തിൻ്റെ ജോലിയിൽ, ദൈവവചനം പഠിക്കുന്നതിൽ, ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്തു തീർക്കുവാൻ, എല്ലാറ്റിലും ഉപരി ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ജോലികൾ അതേത് മേഖലയിലാണെങ്കിലും കർത്താവ് ഞങ്ങൾക്ക് നൽകിയ ജോലി അത് ഏറ്റവും ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ ചെയ്തു തീർക്കുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, വൻ കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അനുഗ്രഹം നൽകി ഒരു പുതിയ കാര്യം ചെയ്ത് ഞങ്ങളെ ഇന്ന് പുതുക്കിപ്പണിയണമേ. അങ്ങയുടെ പുത്തൻ ആത്മാവിനെ ഞങ്ങളിൽ വർഷിക്കണമേ. ദൈവമായ കർത്താവെ, അങ്ങെല്ലാം നവീകരിക്കുന്നവനാണല്ലോ, അങ്ങെല്ലാം പുതുക്കിപ്പണിയുന്നവനാണല്ലോ. തകർന്ന ഞങ്ങളുടെ ജീവിതത്തെ നീ പുതുക്കിപ്പണിയണമേ. ആശ്വാസം നൽകി, അഭിവൃദ്ധി നൽകി, ഐശ്വര്യം നൽകി ഞങ്ങളുടെ ജീവിതത്തെ ഒന്നുകൂടെ ക്രമീകരിക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നീ അഭിഷേകം ചെയ്ത് വിജയത്തിലെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആശുപത്രികളിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികൾക്കും രോഗാവസ്ഥയെ തരണം ചെയ്യാൻ ശ്രമിക്കുന്ന ഓരോ വ്യക്തിക്കും ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് നിന്റെ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും, അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്നും, ചതിവിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഇന്ന് നിന്റെ വലതുകരം ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകമായി എസ് എസ് എൽ സി മറ്റു ബോർഡ് എക്സാംസ് എഴുതുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭയം മാറ്റി, നിരാശ മാറ്റി, ആകുലതകൾ മാറ്റി ഈ മക്കൾക്ക് പഠിക്കാനുള്ള കൃപയും കഴിവും ബുദ്ധിയും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും ഉള്ളവരായി കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ഇന്ന് അനുഗ്രഹപ്രദമായ ജീവിതം നയിക്കുന്നതിന് കർത്താവെ അങ്ങ് ഞങ്ങളെ വഴി നടത്തണമേ. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോ അവസ്ഥയെയും ഞങ്ങളുടെ പ്രതിസന്ധികളെ പ്രശ്നങ്ങളെ മറികടക്കുവാനുള്ള ദൈവിക ശക്തി ഞങ്ങൾ പ്രാപിക്കുന്നതിനു വേണ്ടി അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നീ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി അമ്മേ ഞങ്ങളങ്ങയെ വരവേൽക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ വിമല ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപായങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അമ്മേ മാതാവേ ഞങ്ങളെ പ്രത്യേകം നിന്റെ നീലമേലങ്കിയാൽ സംരക്ഷിച്ച് കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും നിങ്ങളെ കർത്താവ് പ്രത്യേകം സംരക്ഷിക്കട്ടെ. പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.